ചേട്ടാ, ഈ കിടക്കുന്ന സാധനം തലേ ചോപ്പൊന്നും നടക്കണ്ടല്ലോ. ഇവര് പറയുന്ന സമയത്ത് വിറ്റ് തന്നാ പോരെ? ഏയ് ഞാൻ പറയട്ടെ, വിറ്റ് തന്നാ പോരെ?
ഒന്നിറങ്ങി പോടാ, കിടന്ന് ചിലക്കാതെ പോടാ.
ഇവരെന്തൊരു ഫിസിക്കൽ അപ്പിയറൻസ്? ഇവിടെ ഈ ഇരിക്കണവന്മാരൊക്കെ ഫിസിക്കൽ അപ്പിയറൻസ് കണ്ടിട്ടുണ്ടോ?
എടാ നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂലേ? ഡേയ് ഇങ്ങോട്ട് വാടാ. ഡാ ഡാ ഡേ ഇങ്ങോട്ട് നോക്കാൻ, ഇറങ്ങി പോടാ.
എന്താണ് എന്നെ പിടിക്കില്ല?
എടാ ഇറങ്ങാൻ പിടിക്കല്ലെന്നാ, ഇറങ്ങടാ പോടാ.
എന്താണ് എന്താണ് എന്താണ്
ലുക്ക് മിസ്റ്റർ ഗൗതം, നിങ്ങൾ ഒരു മാസം മുഴുവനും പാടിയ കിട്ടുന്നത് വെറും 3000 രൂപയാണ്. ഇപ്പം അഡ്വാൻസായി 5000 രൂപ തരണമെന്ന് പറഞ്ഞാൽ sorry, I can't take a risk.
വലിച്ചെറിഞ്ഞ് കളഞ്ഞൂറായിരുന്നല്ലോ നിനക്ക് ആ പീറപ്പണി. നിന്റെ ഒന്നും വില അയാൾക്ക് അറിയാൻ പാടില്ല.
ലവ് യുടാ മച്ചാ. അതെ, തൻ്റെ ഈ 4 ടേബിളിനും 8 ചെയറിനും വേണ്ടി ഇനി എൻ്റെ ഗിറ്റാർ ശബ്ദിക്കില്ല. I am leaving.
വാ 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 വാ, കണ്ടോടാ, അതാണ് ആണത്തം. നിങ്ങളെന്താ ഇങ്ങനെ നിൽക്കണത്? ഡാ, നീ അല്ലെ സാധനം ഇറക്കിയേ, ഇത് നിങ്ങളുടെ മോന്ത അങ്ങോട്ട് മാറട്ടെ. വാ. അയ്യേ പുരുഷു, എന്തു പറ്റി അളിയാ?
ഇതിനു മുമ്പ് ഒരു 5000 അഡ്വാൻസായി വാങ്ങിയത് ഇവിടെ തരാനുണ്ട്. അത് തന്നിട്ട് ഇത് കൊണ്ടുവയ്ക്കൂ.
Sir please.
എന്റെ ടീനെ ഞാനൊരു ജോലി ചെയ്തോണ്ടിരിക്കുന്നു പറഞ്ഞില്ലേ?
ഇതും കൂടെ അവിടെ വെച്ചിട്ട് വരായിരുന്നില്ലേ?
നിനക്കൊന്നും അറിയില്ലടാ അതിൻ്റെ വില. ഓ
കുഴപ്പമില്ലടാ, നമുക്ക് വേറെ മേടിക്കാം.
ഓടാ അവിടുന്ന്. വാട കൊടുക്കാൻ കാശില്ലാത്ത നീക്ക് എവിടുന്നാടാ എനിക്ക് ഗിറ്റാർ ഉണ്ടാക്കി തരുന്നത്? നീയെ കൂടെ എൻ്റെ ലൈഫാടാ തുലച്ച.
ഇവനെന്ത് ഭ്രാന്തനാ?
അളിയാ എന്തിനാടാ നീ ടെൻഷനാണ്? നീ നിന്റെ ഓമനക്കൂട്ടിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിന് വരെ 100 ഗിറ്റാർ അവൻ വാങ്ങി തരും.
ആരുടെ ഈ ഓമനക്കുട്ടൻ? ഗിറ്റാറിസ്റ്റാ? ചിരിക്കണ.
ഗിറ്റാറിസ്റ്റാ അവനാ? ചാക്കാണ്ടാ പണച്ചാക്ക്. അവൻ്റെ അച്ഛനില്ലാത്ത ബിസിനസ് ഒന്നുമില്ല. ഇവന്റെ ഫ്രണ്ടാടാ.
എന്താണ് എന്താണ്
ഇവിടെ തന്നെയല്ല വരാന്ന് പറഞ്ഞത്. നീ ഒന്ന് വിളിച്ചോക്കി.
അവൻ്റെ ക്യാരക്ടർ നിനക്ക് ശരിക്കും അറിയാൻ പാടില്ല അതിൻ്റെ.
അതൊക്കെ ഞാൻ മയത്തിൽ ഡീൽ ചെയ്തോളാം. നീ ഒന്ന് പരിചയപ്പെടുത്തി തന്നാ മതി. നീ വിളിക്ക്.
ആ വിളിക്കേണ്ട കാര്യമില്ല, ദേ വരുന്നുണ്ടാണ്.
ഓ, എന്തൊരു മുടിഞ്ഞ ട്രാഫിക്. അതിൻ്റെ ഇടയിൽ കൂടിയാ മെട്രോ.
അതെല്ലേ?
നൈസാണല്ലോ കട.
അതെ അതെ അതെ.
നീ എത്ര എന്നോട് ചോദിച്ചത്?
ഓമനക്കൂടെ ഗിറ്റാർ സെലക്ട് ചെയ്യണ്ടേ?
ഏ അതൊന്നും വേണ്ട, തിരക്കാണ്. വേണ്ട, നീ ഇത് വെച്ചോ.
എടാ ഇത്രയൊന്നും വേണ്ട.
ഒരു വഴിക്ക് പോവല്ലേ, ചെണ്ടയും ബേബി കൊള്ളാല്ലേ, വാങ്ങിച്ചോ. അപ്പോൾ ഓക്കെ, പറഞ്ഞ പോലെ.
എടാ ഇതെന്റെ ഫ്രണ്ട്.
ഹായ് ഡൊമിനിക്,
ആ ഹലോ.
എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. ഞാൻ
അയ്യോ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, നമുക്ക് താമസിയാതെ കാണാം. കാണണം.
ബൈ.
85, 90 boxers. ആ,
എടാ നാളെ അവളുടെ വീട്ടിൽ പോകണ്ടല്ലേ? ഇത് കൊള്ളാം. ആ നല്ല പ്രിന്റുള്ള ചെട്ടി ഇത് മതി.
ഇത് മതിയല്ലേ?
കൊള്ളാല്ലേ? എടുത്തോ.
ഓ, ഇത് പാക്ക് ചെയ്തോ.
ഏതാ ടൈപ്പ്?
Extra long. അത് തന്നെ.
ഡാ നിങ്ങളങ്ങോട്ട് ഇറങ്ങിക്കോ, ഞങ്ങളങ്ങോട്ട് വരാം. ആ അവനാ, അവൻ നാളേക്കുള്ള പ്രൊട്ടക്ഷൻ മേടിക്കാൻ നിൽക്കുക.
വരുന്നുണ്ട്.
ആ
ചേട്ടാ ഒരു ഡബിൾ ബുൾസൈ.
എന്താ അത്ര വൈകി?
ചേട്ടാ സെയിം, ഇവന് പൂക്കളും പ്രിന്റുള്ള ചെട്ടി വേണം, അത് തപ്പി നടന്നതാ.
പൂമ്പാറ്റയും തേനീച്ചയൊക്കെ വന്നിരിക്കൂട്ടാ.
നല്ലല്ലേ? പൂമ്പാറ്റ, തേനീച്ച, ഓൾ കൂൾ. ഡാ ഫണ്ടർ എന്താടാ?
ഓമനക്കുട്ടൻ ആളൊരു സംഭവമാണ്. ക്യാഷ് എടുത്ത് വീശല്ലേ.
നീ ബിസിനസിനെ കുറിച്ച് സംസാരിച്ചോ?
ആള് ഫുൾ ബിസിയാ. വിത്തിൻ 2 days first sitting നടക്കും.
ഈ പറയുന്ന പരിപാടി എന്തായാലും നടക്കാൻ പോകുന്നില്ല.
ഓ, എന്ത് പറഞ്ഞാലും മുടക്കം പറഞ്ഞോളൂ. Be positive man. ദേ പോസിറ്റീവായിട്ട് ഈ ബുൾസൈൻ കയറ്റിയേ.
അവന്റെ പൊന്മുട്ടയിടുന്ന തറവേ നിനക്ക് വേണ്ടി മുട്ടയിടുന്നവനെ സഹിക്കണില്ല അളിയാ.
ആ,
അതെ, അവനിടുന്ന മുട്ട കൊണ്ട് അവന്റെ മൂലക്കുരുവെങ്കിലും മാറിയാൽ മതിയായിരുന്നു.
അളിയാ, നീ മറ്റേ സാധനം പടച്ചേ,
ഓ ഏത്?
മറ്റേ പുതിയ സാധനം പടയ്ക്കടാ, കേക്കട്ടെ.
ഓക്കെ.
ഞാൻ തീരുമാനിച്ചളേ, ഓമനക്കുട്ടനുമായി ചെയ്യാനുള്ള പുതിയ ബിസിനസ് ഞാൻ ഡിസൈഡ് ചെയ്തു.
നന്നായിരിക്കും. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
നീ മിണ്ടരുത്. വായോർന്ന് ഞാൻ നെഗറ്റീവ് മാത്രം പറയുള്ളൂ. അല്ലേലും ഓമനക്കുട്ടൻ ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് വിഴുങ്ങാനൊന്നും പോണില്ല.
ഏതായാലും സിനിമ കഴിഞ്ഞിട്ട് വിഴുങ്ങിയാ പോരെ.
ആ
പോയി ടിക്കറ്റ് എടു.
ഡാ, നീ ആ സണ്ണി വിളിച്ചവന് ടിക്കറ്റ് എടുക്കണമെന്ന് വെച്ചേ.
ഓ ചേഞ്ച് കഴിഞ്ഞിട്ട് എപ്പോ വരാനാ?
ആ ഏതാ ഈ അലവലാതി? Look man, I am not an അലവലാതി. I am Pavanayi, a real professional killer, a real.
എടോ ഇവിടെ 3G ഇല്ലേ? എടോ 3G ഇല്ലേ ഇവിടെ?
3G?
ആ
ഓ എന്റെ ഫോണിലുണ്ടല്ലോ.
ഉണ്ടല്ലോ ഇല്ലേ? ആ അതാണ്. കൊല്ലല്ലേ പോയിട്ട് പണിയുണ്ട്. പോസ്റ്റ് പോസ്റ്റ് തുറക്ക്.
Let's try something different today.
കൊള്ളാല്ലേ? എന്താ?
അവൻ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കിയേ.
എന്റെ അപ്പൻ റിലയൻസ് പോയിട്ട് അവൻ അറിഞ്ഞില്ലേ?
അതവൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് കാരണം ടിക്കറ്റ് അവനെടുത്ത്.
എന്നാ വിളിച്ചേക്കാം. റിങ്ങണ്ട് എടുക്കണില്ല.
എടുക്കുന്നില്ല അല്ലേ? കുളി കഴിഞ്ഞതേ ഉള്ളൂ.
അയ്യേ, ആ കിളവനെങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിന്നെ പറഞ്ഞു കൂട്ടാ.
പിടിക്കാൻ പോയൊന്ന് നേരത്തെ വന്നോ? വാടാ വാടാ.
നട തുറന്നു കിടക്കുന്നു. വരൂ കോൽക്കാരെ.
അംഗം കഴിഞ്ഞ ചേക്കവൻ കിടക്കണ കെടുപ്പ് കണ്ടാ.
അയ്യോ,
ഇങ്ങനെ ക്ഷീണിച്ച് കിടക്കാതെ ആ കഥയൊന്ന് പറ.
ഇല്ല.
പറയടാ.
ഇവന്റെ ഈ കഥയൊക്കെ ചേർത്ത് വെച്ചേ ഒരു ബുക്ക് തന്നെ ഇറക്കാം.
ആ വളരെ നന്നായിരിക്കും. എന്നിട്ട് അതിന് പേരിടാം കേട്ടോ. ഒന്ന്
ഒന്ന് പോടാ, അവന്മാര് പലതും പറയും. നീ പറ. പറയടാ, അവളുടെ വീട്ടിൽ പോയിട്ട്.
ആ പറയടാ.
അയ്യോ ഇതെന്താ?
ഉപദ്രവിക്കരുത്.
എന്താടാ പറ്റിയേ?
Let's try something different today. Something different today. Right. Let's try something. അയ്യോ.
അയ്യോ, എന്താണ്?
വെയിറ്റ്, ഞാൻ ആരാ നോക്കിയിട്ട് ഇപ്പൊ വരാം. Keep quiet.
അയ്യോ അയ്യോ,
പപ്പ
ഒന്നും പറയണ്ട മോളെ, നിന്റെ മമ്മയാ കഴുത ജോണിന് കൊടുക്കേണ്ട ഗിഫ്റ്റ് എടുത്ത് വണ്ടിയെ വെച്ചില്ല. അതിവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് നോക്കിയേ. Thank you dear. മോള് വാതിലടച്ചേക്ക്, ഞങ്ങൾ വരാൻ അല്പം ലേറ്റ് ആവും. ആ പിന്നെ ഒരു കാര്യം, ഞങ്ങളിവിടെ ഇല്ലെന്ന് കരുതി കൂട്ടുകാർക്കൊപ്പം കറങ്ങാൻ പോകരുത്. പപ്പയും മോക്കറിയാവല്ലോ.
ഏതവനാടാ കറക്റ്റ് സമയത്ത് തന്നെ നിന്നെ വിളിച്ചേ?
നിന്നെ ഞാൻ ശരിയാക്കുന്ന, നിന്നെ ആരുമില്ലാത്തപ്പം വീട്ടിൽ കയറി നിന്റെ നിനക്ക് കഴിവ്.
അയ്യോ ഇടിക്കല്ലേ, ഇടിക്കല്ലേ, കടിക്കരുത്, കടിക്കരുത്. കടിക്കല്ലേ.
നമ്മളന്നേരം വിളിക്കാൻ ഞാൻ നന്നായി.